ഇന്നലെ ശ്രീലകത്തെ നമ്മുടെ ഭഗവാൻ ഏട്ടൻ്റെ തോളിലിങ്ങനെ കയറി നിൽക്കുക, രണ്ടു കാലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഏട്ടനാണെങ്കിലോ ഉണ്ണീനെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. ആ മുഖം മാത്രമേ ബലരാമേട്ടൻ്റെ ഇങ്ങനെ കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. തലമുടിയും കൂടെ ചാർത്തിയിട്ടുണ്ട്. കൂടുതൽ ഭാഗമൊന്നും വ്യക്തമായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് മുകളിലാണ് ഭഗവാൻ നിൽക്കുന്നത്. ഭഗവാനെ നമുക്ക് പൂർണ്ണമായിട്ട് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയിൽ തന്നെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. ഒരെണ്ണം തെച്ചിയും കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ട പൂക്കളും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. അതേപോലെ രണ്ട് ഉണ്ടമാലകളുണ്ട്. ഇതേപോലത്തെ നിറങ്ങൾ തന്നെയാണ് കേട്ടോ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നത്. നന്ദ്യാർവട്ടും തുളസിയാണ് ഇടകലർന്ന് ഇങ്ങനെ കോർത്തിട്ട്. രണ്ടാമത്തെ ഉണ്ടമാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. ഇതിന് നടുക്കാണ് രണ്ടുപേരും കൂടെ ഇന്നലെ ചാർത്തിയിട്ടുണ്ട്. രണ്ടുപേരെയും ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകൊക്കെ ഭഗവാൻ ചാർത്തിയിട്ടുണ്ട്. വലിയ കാതുപൂക്കളാണ്. ആ പൂക്കളാണെന്നുള്ളത് അതിൻ്റെ ഇതളുകളൊക്കെ നല്ല ഭംഗിയിൽ ഇന്നലെ കണ്ടിരുന്നു കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള നന്നായി കാണാൻ സാധിച്ചിരുന്നു ഇന്നലെ എനിക്ക്. അപ്പോൾ എനിക്കൊരു ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ കാതുപൂക്കൾ കണ്ടപ്പോൾ. പിന്നെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ ആദ്യത്തെ മാലയുണ്ടല്ലോ, വളയം പോലത്തെ മാല, അതിന് നടുക്കും ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തേ കയ്യിലെ ആ പൊന്നോടക്കുഴലുണ്ട്. അതില്ലാതെ നമ്മുടെ കണ്ണൻ എവിടെയും പോകാറില്ല അല്ലേ. കളിക്കാൻ പോകുമ്പോഴും എപ്പോഴും ഭഗവാന്റെ കയ്യിൽ ഈ പൊന്നോടക്കുഴലുണ്ടായിരിക്കും. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പട്ടുകോണൊക്കെ നല്ല ചുവന്ന നിറത്തിൽ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു. കാണാൻ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇടത്തെ കൈ ഏട്ടനെ ഇങ്ങനെ പിടിച്ചിരിക്കാം, വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ആ കുഞ്ഞി കാലുകളിലൊക്കെയും കാൽത്തളകളൊക്കെ നല്ല ഭംഗിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തോളിലിങ്ങനെ ചവിട്ടി നിൽക്കുക ഏട്ടൻ്റെ, എന്നിട്ട് നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിക്കുക. ഏട്ടനും അതെ അനുജനും അതെ. അങ്ങനെ നല്ല ഭംഗിയിൽ ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള അവർ രണ്ടുപേരും ഇങ്ങനെ വൃന്ദാവനത്തിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു അലങ്കാരമായിരുന്നു. അപ്പം എല്ലാവരും ആ ജ്യേഷ്ഠനെയും അനുജനെയും നമ്മുടെ ബലരാമേട്ടനെയും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെയും നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.